നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഉത്സവം കൊടിയിറങ്ങി. കൂടൽമാണിക്യം ക്ഷേത്ര പരിസരവും റോഡുകളും ശുചീകരിച്ച് നഗരസഭ. പത്ത് ദിവസം നീണ്ടുനിന്ന കൂടൽമാണിക്യം തിരുവുത്സവം കൊടിയിറങ്ങിയതിന് പിന്നാലെ ക്ഷേത്ര പരിസരവും പൊതു റോഡുകളും ശുചീകരിച്ച് ഇരിങ്ങാലക്കുട നഗരസഭ. ക്ഷേത്രോത്സവം ആരംഭിച്ച മേയ് എട്ട് മുതൽ പതിനെട്ട് വരെ ദിവസവും പതിനൊന്ന് ശുചീകരണ ജീവനക്കാർ ഇരുപത്തിനാല് മണിക്കൂറും ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നു. പതിനെട്ടിന് പുലർച്ചെ മുതൽ ഇരുപത് ശുചീകരണ ജീവനക്കാർ ചേർന്ന് ആറാട്ട് പോകുന്ന വഴികളും ക്ഷേത്രത്തിന് നാല് വശമുള്ള റോഡുകളും മെയിൻ റോഡ് മുതൽ ഡാണ ജംഗ്ഷൻ വരെയും വൃത്തിയാക്കി. തിങ്കളാഴ്ച ഇരുപത്തിയഞ്ച് ജീവനക്കാർ ചേർന്ന് ക്ഷേത്ര പരിസരം മുഴുവൻ വൃത്തിയാക്കി മാലിന്യങ്ങൾ ചാക്കിലാക്കി നഗരസഭാ വാഹനങ്ങളിൽ കയറ്റി മാലിന്യ സംസ്കരണ പ്ലാന്റായ ഹിൽ പാർക്കിലേക്ക് സംസ്കരണത്തിനായി അയച്ചു. ഉത്സവത്തിന്റെ എട്ടു ദിവസങ്ങളിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്ത് സംഭാവന വിതരണവും നടത്തിയിരുന്നു.
Irinjalakuda K C Y M Saint Thomas Cathedral Ruby Jubilee ആഘോഷത്തിന്റെ ഭാഗമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് പോളിക്ലിനിക്കിന്റെ സഹകരണത്തോടെ റാഫ സൗജന്യ മഹാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പ് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
രോഗങ്ങൾ എങ്ങാനും വരാതിരിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതൽ എടുക്കുക. രണ്ടാമത്തേത്, രോഗം വന്നു കഴിഞ്ഞാൽ എത്രയും വേഗം ചികിത്സിക്കാൻ വേണ്ട പരിശ്രമങ്ങൾ നടക്കുക. രോഗം മൂർച്ഛിച്ചിട്ട് ചികിത്സിച്ചാൽ രോഗം ഭേദപ്പെടുന്നത് എളുപ്പമാവില്ല. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ഇന്നത്തെ ക്യാമ്പിൽ ഒരു മുൻകരുതലിന് സഹായകരമാകട്ടെ. രോഗം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചികിത്സ സാധ്യമാകട്ടെ. ആർക്കെങ്കിലും രോഗം മൂർച്ഛിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും കാലതാമസം വരാതെ ചികിത്സ തേടാനായിട്ട് ഇടവരട്ടെ. അതിന് ഈ ക്യാമ്പ് സഹായിക്കട്ടെ എന്ന് നേരുകയാണ്. ഇതോടൊപ്പം തന്നെ പറയാനുള്ളത്, യഥാർത്ഥ ഡോക്ടർ അത് യേശുവാണ്. തൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ഓടി നടന്ന് കുഷ്ഠരോഗികളെ, തളർവാദ രോഗിയെ, അന്ധനെ, ചെകിടനെ തുടങ്ങി രോഗബാധിതരെല്ലാം ഈശോ സുഖപ്പെടുത്തി. സൗഖ്യദായകനായിട്ടുള്ള യേശുവിൽ ആശ്രയം വെച്ചിട്ട് യേശുവിൻ്റെ സൗഖ്യം ലഭിക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള സൗഖ്യം ലഭിക്കുക. ആ കാര്യം മറക്കരുത്. എന്തൊക്കെ ചികിത്സ തേടിയാലും ആത്മീയമായിട്ടുള്ള കരുത്ത് ഇല്ല എങ്കിൽ പലപ്പോഴും രോഗത്തിൽ നിന്ന് സൗഖ്യം നേടാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അക്കാര്യം കൂടെ മുൻകൂട്ടി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇതുപോലെ ഇന്ന് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണം. അതോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടാനുള്ള ആത്മീയമായിട്ടുള്ള കരുത്തും നേടാൻ സാധിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട്, ഒരു മെഡിക്കൽ ക്യാമ്പിലും വലിയ പ്രസംഗങ്ങൾ ഉചിതമല്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ചികിത്സ കിട്ടാൻ ഉതകുന്ന വിധത്തിൽ ഈ ക്യാമ്പ് സഹായകരമാകട്ടെ. ഇത് നേതൃത്വം കൊടുക്കുന്ന ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ഇടവകയിലെ നല്ല യുവരക്തങ്ങൾക്ക് നമ്മുടെ കെ സി വൈ എം ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും നിങ്ങളുടെ എല്ലാവരുടെ പേരിലും നല്ലൊരു കയ്യടിയോടുകൂടെ അഭിനന്ദനങ്ങൾ കൊടുക്കാം.
ഇരിങ്ങാലക്കുട കത്തീഡ്രൽ വികാരിയും കെ സി വൈ എം ഡയറക്ടറുമായ റവറന്റ് ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. മണപ്പുറം foundation C S R head Shilpa Treesa Sebastian മുഖ്യാതിഥിയായി. പതിനഞ്ചിൽ പരം ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടർമാരുടെ സൗജന്യ സേവനം ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു.
മുന്നൂറ്റി അമ്പതിലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. K C Y M working director father Belfin Koppully, president Godson Roy Nottath, animator Jose Mampilly, Rapha camp coordinator Sancho Shaiju Kooran, Makkayar പോളിക്ലിനിക്കിലെ ഡോക്ടർമാർ, നഴ്സുമാർ, കെ സി വൈ എം കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെടുന്ന അംഗങ്ങൾക്ക് എം ഇ എസ് ജില്ലാ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ യോഗം ഉദ്ഘാടനം ചെയ്തു. ചാലിൽ പള്ളി മഹൽ ഖത്തീബ് മുഹമ്മദ് മുനീർ അൻവാരി ഹജ്ജ് സന്ദേശം നൽകി. ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ജമാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം advocate K M Nawaz, P A Muhammad Haseem, K H Muhammad Babu, A A Muhammad Iqbal, Jamal Chavakkad, Rasheed Athira, Shaheem Shahul എന്നിവർ പ്രസംഗിച്ചു. ബഷീർ തോപ്പിൽ, ഇക്ബാൽ ചാലിൽ, സലാം കുഞ്ഞാക്കൽ, സി വൈ സലീം, അബ്ദുൾ റഹ്മാൻ കഴുവപ്പാടത്ത് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ജില്ലാ ട്രഷറർ കെ എം മുഷ്താഖ് മൊയ്തീൻ സ്വാഗതവും vice president K M Abdul Khader നന്ദിയും പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ലോകസഭയിൽ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ രണ്ടാം സ്ഥാനത്തായിരുന്ന, പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും വഹിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയെ തളർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടിയിൽ നടന്ന ദൗർഭാഗ്യകരമായ പിളർപ്പാണെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു പ്രസ്താവിച്ചു. സി പി ഐ മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി എടതിരിഞ്ഞിയിൽ നടന്ന പാർട്ടി ജനശതാബ്ദി ആഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി പി മണി അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, മണ്ഡലം assistant secretary N K Udayaprakash, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ബിനോയ് ഷബീർ, അനിത രാധാകൃഷ്ണൻ, A I S F ജില്ലാ secretary Mithun Pottakkaran, A I D R M ജില്ലാ സെക്രട്ടറി ബാബു ചിങ്ങാരത്ത് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ വി ആർ രമേശ് സ്വാഗതവും ട്രഷറർ ടി വി വിപിൻ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.